വെറും നാവ് കൊണ്ട് ഇസ്തിഗ്ഫാർ ചെയ്താൽ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ, ഇതിനൊക്കെ വ്യക്തമായ തെളിവുണ്ട്, അള്ളാഹു പാപം പൊറുക്കും, തിന്മകളെ മായ്ച്ചു കളയും എന്നുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട മറ്റു തെളിവുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക, പണ്ഡിതന്മാർ പറഞ്ഞു, നാവ് കൊണ്ട് മാത്രം അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞത് കൊണ്ടോ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അല്ലെങ്കിൽ സുബ്ഹാനല്ലാ എന്ന പോലത്തെ ദിക്ർ ചൊല്ലിയത് കൊണ്ടോ മാത്രം അള്ളാഹ് പുറത്തു തരികയില്ല. തൗബ ചെയ്യൽ നിർബന്ധമാണ്. ആ തൗബയുടെ ഒരു ഷർത്താണ് ആ തിന്മ വെടിയണം എന്നത്. അതുകൊണ്ട് ആ തിന്മ വെടിയണം. എന്നാലേ നമ്മൾ അസ്തഗ്ഫിറുല്ലാ സുബ്ഹാനല്ലാഹി വബിഹംദി എന്നൊക്കെയുള്ള ദിക്റുകൾ ചൊല്ലിയാൽ പാപങ്ങൾ പൊറുക്കുകയുള്ളൂ. അതുപോലെ തന്നെ തെളിവുണ്ട്, സൽക്കർമ്മങ്ങൾ ചെയ്താൽ തിന്മയെ അള്ളാഹു മായ്ച്ചു കളയും. ഇവിടെയും മറ്റു തെളിവുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക, അവിടെയും തൗബ ചെയ്താലേ അള്ളാഹു ആ തിന്മയെ മായ്ച്ചു കളയുകയുള്ളൂ. തൗബയുടെ ഒരു ഷർത്ത് ആ തിന്മയെ വെടിയലാണ്. അല്ലാതെ വെറും സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മാത്രം അള്ളാഹു തിന്മയെ മായ്ച്ചു കളയുകയില്ല. പിന്നെ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ എന്നിട്ട് തുടരുന്നു, വഹാദൽ ദർബു മിനന്നാസി ഖദ് തഅല്ലഖ ബിനുസൂസി മിനർ റിജായി. ചില ആളുകളുണ്ട്, അവർ പ്രമാണങ്ങളിൽ പറഞ്ഞ പ്രതീക്ഷയെ ചേർത്ത് പിടിക്കുന്നു. വത്തകല അലൈഹ, അതിലാശ്രയിക്കുന്നു. വതഅല്ലഖ ബിഹാ ബികിൽത യദൈഹി, എന്നിട്ട് രണ്ട് കൈകൊണ്ടും അതിനെ ചേർത്ത് പിടിക്കുന്നു. പ്രമാണങ്ങളിൽ പ്രതീക്ഷയെക്കുറിച്ച് പറഞ്ഞത്. വൈദ ഊതിബ അലൽ ഖതായ, അവരെ ആ തിന്മയെക്കുറിച്ച് വിമർശിച്ചാൽ, വൽ ഇൻഹിമാക ഫീഹ, അല്ലെങ്കിൽ ആ തിന്മയിൽ വീഴുന്നതിനെക്കുറിച്ച് വിമർശിച്ചാൽ, സറദലക മാ യഫ്ഫദുഹു മിൻ സഅതി റഹ്മത്തില്ലാഹി വ മഗ്ഫിറതിഹി വ നുസൂസി റജായി. അവരെന്താ നിങ്ങളോട് പറയാ? അവർ നിങ്ങളോട് പറയും, അവർ മനഃപ്പാഠമാക്കിയത് അള്ളാഹുവിൻ്റെ റസ്മത്ത് റഹ്മത്ത് വിശാലമാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യം വിശാലമാണ്, മഗ്ഫിറത്തും പൊറുക്കലും പിന്നെ പ്രമാണങ്ങളിൽ പ്രതീക്ഷയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വലിൽ ജുഹാലി മിൻ ഹാസൽ ദർബി മിനന്നാസി ഫി ഹാസൽ ബാബി ഗറായിബു വ അജായിബു കഖൗലി ബാദിഹിം. ഇവരിലെ ഈ ജുഹാലുകൾ, വിവരമില്ലാത്തവർ, അവരുടെ അവർ പറയുന്ന കാര്യങ്ങൾ അതിശയകരവും വിചിത്രവുമാണ്. അവർ പറയുന്ന ചില കാര്യങ്ങൾ എന്താ? അതായത് അവരുടെ വാദം, പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നോളി, അള്ളാഹു പുറത്തു തരും എന്ന അവരുടെ വാദത്തിന് അവർ പറയുന്ന കാര്യങ്ങൾ എന്താ? വഖസ്സർ മസ്തതാത്ത മിനൽ ഖതായ, നിങ്ങൾ പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നോളി, നിങ്ങൾക്ക് സാധിക്കുന്നത്ര പാപങ്ങൾ ചെയ്തു കൊള്ളുക. ഇദാ കാനൽ ഖുദൂമു അലാ കരീമിൻ, നിങ്ങൾ പോകുന്നത് ഔദാര്യനായവൻ്റെ അടുത്തേക്കാണ്, നിങ്ങൾ പോകുന്നത് ഉദാരനായ അള്ളാഹുവിൻ്റെ അടുത്തേക്കാണ്. ഷേഖ് ഹഫിദുള്ള പറയുന്നു, ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല മാർഗങ്ങൾ ഉപേക്ഷിക്കുന്ന വിവിധതരം വ്യക്തികളെ കുറിച്ച് പറഞ്ഞു. അവരിൽ ചിലർ പ്രതീക്ഷയെക്കുറിച്ച് പറഞ്ഞ പ്രമാണങ്ങളെ ആശ്രയിക്കുന്നു, പക്ഷെ അവർ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നില്ല. ഇതൊരു പ്രശ്നമാണ്. ലക്ഷ്യം പ്രമാണം അറിയലും മനഃപ്പാഠമാക്കലും മാത്രമല്ല, മറിച്ച് അത് മനസ്സിലാക്കണം. അതുപോലെ ഷേഖ് ഹഫിദുള്ള പറഞ്ഞു, മരണശേഷം ഉദാരനായ അള്ളാഹുവിൻ്റെ അടുക്കലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് എത്ര തിന്മ വേണമെങ്കിലും ചെയ്യാം എന്ന് പറയുന്നത് തെറ്റാണ്. അള്ളാഹു ഉദാരനാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ തൗബ ചെയ്യണം. നിരന്തരം പാപം ചെയ്താൽ അള്ളാഹുവിൻ്റെ കോപത്തിന് കാരണമാകും. ഇതിന് നിരവധി മറ്റ് ആയത്തുകളും ഹദീസുകളുമുണ്ട്. എന്തുകൊണ്ടാണ് ഈ കൂട്ടർ ഈ തെളിവുകളൊന്നും പരിശോധിക്കുന്നില്ല? അവർ എന്തുകൊണ്ട് ഈ തെളിവുകളൊന്നും എടുക്കുന്നില്ല? വെറും അള്ളാഹു പുറത്തു തരുമെന്നുള്ള മാത്രം തെളിവുകൾ എന്തുകൊണ്ടാണ് അവർ എടുക്കുന്നത്? വഖൗലിൽ ആഖിരി, മറ്റൊരു കൂട്ടർ പറഞ്ഞു, അത്തനസ്സുഹു മിന സുനൂബി ജഹ്ലുൻ ബിസഅതി അഹ്ബില്ലാഹി, പാപത്തെ അകറ്റി നിർത്തുന്നത് വിവരക്കേടാണ്. കണ്ടോ, അവർ പറയാ പാപത്തെ അകറ്റി നിർത്തുന്നത് വിവരക്കേടാണ് എന്ന്. കാരണം അള്ളാഹുവിന്റെ പൊറുക്കൽ വിശാലമാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇവരെ വാദം, പാപം എത്ര വേണമെങ്കിലും ചെയ്യാം. ഷേഖ് ഹഫിദുള്ള പറയുന്നു, ഇത് തെറ്റായ മനസ്സിലാക്കലാണ്. അള്ളാഹുവിൽ അഭയം തേടുന്നു. അള്ളാഹു പാപമോചനം നൽകുന്നത് തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ മാത്രമാണ്. പാപമോചനം അനുസര അനുസരണക്കേടിലും തിന്മയിലും നിരന്തരമാവുകയും ചെയ്യുമ്പോൾ പാപമോചനം ലഭിക്കുകയില്ല. വഖാല ആഖറു തർക്കു ദുനൂബി ജറാഅത്തുൻ അലാ മഗ്ഫിറത്തില്ലാഹി വസ്തിസ്ഖാർ വസ്തിസ്ഖാർ പാപത്തെ ഉപേക്ഷിക്കൽ അള്ളാഹുവിൻ്റെ പാപമോചനത്തെ അവഹേളിക്കലും അതിനെ ചെറുതായി കാണലുമാണ്, അതിനെ ഇകഴ്ത്തലുമാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇവരുടെ വാദം. പാപങ്ങൾ ഉപേക്ഷിക്കുന്നത് അള്ളാഹുവിൻ്റെ പാപമോചനത്തെ അവഹേളിക്കലാണ്, അതിനെ ഇകഴ്ത്തലാണ്. ഫഖാല മുഹമ്മദ് ബിൻ ഹസ്മി റഅയ്തു ബഅദ ഹൗലാ യഖൂലു ഫീ ദുആഇഹി. ഇബ്നു ഹസം റഹിമഹുല്ല പറയുന്നു, പണ്ഡിതനായ ഇബ്നു ഹസം റഹിമഹുല്ല പറയുന്നു, ഞാൻ കണ്ടിട്ടുണ്ട് ഇക്കൂട്ടർ അവർ ദുആയിൽ പറയുന്നത് കണ്ടിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊസു ബിക മിനൽ ഇസ്മതി, അല്ലാഹുവേ ഞാൻ എന്നെ നീ പാപത്തിൽ നിന്ന് സുരക്ഷിതനാക്കുന്നതിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു. കണ്ടോ, പാപത്തിൽ നിന്ന് സുരക്ഷിതം വേണ്ടെന്ന ഇവരെ ദുആ. അള്ളാഹുവെ, നീ എന്നെ പാപത്തിൽ നിന്നും സുരക്ഷിതമാക്കുന്നതിൽ നിന്നും ഞാൻ നിന്നോട് അഭയം തേടുന്നു. അത്തഅല്ലുഖു ബിൽ ജബ്രി, ഇനി ജബ്രിയാക്കൾ എന്താ പറയുന്നത്? ബിദ്അത്തിന്റെ കക്ഷികൾ. വമിൻ ഹൗലായിൽ മഗ്റൂറീന മിൻ മൻ യതഅല്ലഖു ബിമസ്അലത്തിൽ ജബ്രി, ജബ്രിന്റെ വിഷയത്തിൽ ഇവർ വഞ്ചിതരായിരിക്കുന്നു. എന്താ ജബ്രിന്റെ ആളുകൾ പറയാ? വാന്നൽ അബ്ദു ലാ ഫീല ലഹു, ഒരടിമക്ക് ഓന്റെ കർമ്മമില്ല, വലാ ഇഖ്തിയാർ, അവന് സ്വാതന്ത്ര്യമില്ല, നന്മയും തിന്മയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഒരടിമക്കില്ല. വൈന്നമാ ഹുവ മജ്ബൂറുൻ, അവൻ നിർബന്ധിതനാണ്, അലൽ ഫീലിൽ മആസി, തിന്മ ചെയ്യുന്നത്. അപ്പോ ഓന് സ്വാതന്ത്ര്യത്തോടെ ചിന്തിച്ചിട്ടല്ല നന്മയും തിന്മയും തിരഞ്ഞെടുക്കുന്നത്, മറിച്ച് ഓൻ തിന്മ ചെയ്യാൻ നിർബന്ധിതനാണ് എന്ന്. അപ്പൊ ഷെയ്ഖ് ഫൗസാൻ പറയ ഹഫിദുള്ള പറയുന്നു, ഇത് ശൈത്താന്റെ സംശയമാണ്. ഇതെനിക്ക് വിധിച്ചാൽ അതെന്തായാലും സംഭവിക്കും, അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയില്ല. അങ്ങനെ അവൻ മാർഗങ്ങളെ ഉപേക്ഷിക്കുന്നു. പക്ഷെ അവർ പാപങ്ങളോ അള്ളാഹുവിനോടുള്ള ധിക്കാരമോ ഉപേക്ഷിക്കുന്നില്ല, അത് അവരെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അത്തഅല്ലുഖു ബിൽ ഇർജാഇ, ഇനി ഇർജാഇന്റെ ആളുകൾ, ഇതും ബിദ്അത്തിന്റെ കക്ഷി, അവരെന്താ പറയുന്നത്? വമിൻ ഹൗലാഇ മൻ യഗ്തറു ബി മസ്അലത്തിൽ ഇർജാ, ഇർജാഇന്റെ വിഷയത്തിൽ അവർ വഞ്ചിതരായിരിക്കുന്നു. വ അന്നൽ ഈമാന ഹുവ മുജറദു അത്തസ്ദീഖ്, ഈമാൻ എന്ന് പറഞ്ഞാൽ അത് ഹൃദയം കൊണ്ട് സത്യപ്പെടുത്തൽ മാത്രമാണ്. വൽ അഅമാല ലൈസത് മിനൽ ഈമാൻ, കർമ്മങ്ങൾ ഈമാനിൽ പെട്ടതല്ല. ഹൃദയത്തിൽ വിശ്വാസം ഉണ്ടായാൽ മതി, കർമ്മങ്ങൾ എന്തും ചെയ്യാം. വാന്ന ഈമാന അഫ്സഖന്നാസിക ഈമാന ജിബ്രീല വ മീകായില, ഏറ്റവും ധിക്കാരികളായ മനുഷ്യരുടെ ഈമാൻ പോലും ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെയും മീകാൽ അലൈഹി മീകായിൽ അലൈഹി സ്വലാമിൻ്റെയും ഈമാൻ പോലെയാണ്. ഇർജ ഷെയ്ഖ് ഹഫിദുള്ള പറയുന്നു, ഫൗസാൻ ഹഫിദുള്ള പറയുന്നു, ഇർജ എന്ന് പറയുന്നവർ ഹൃദയത്തിൽ വിശ്വാസമുണ്ടായാൽ മതി എന്നാണ് അവരുടെ വാദം. കർമ്മങ്ങൾ എന്തും ചെയ്യാം, അതൊരു പ്രശ്നമല്ല. ഒരാൾ മദ്യപിക്കുന്നു, അവനോടത് തെറ്റാണെന്ന് പറഞ്ഞാൽ എന്താ അവനെന്താ പറയാ? വിശ്വാസം ഹൃദയത്തിലാണ്, വിശ്വാസം ഹൃദയത്തിലാണ് എന്നാണ് അവർ പറയുക.
വമിൻ ഹാഉലായി മൻ യഗ്തറു ബി മഹബ്ബത്തിൽ ഫുഖറായി വൽ മശായിഖി വസ്വാലിഹീൻ. ഇനി ചിലരുണ്ട്, അവർ വഞ്ചിതരാകുന്നത് ദരിദ്രരും മശായിഖുമാരും സ്വാലിഹ്യങ്ങളോടുള്ള സ്നേഹത്തിലാണ്, സ്നേഹം കൊണ്ടാണ്, അവരോടുള്ള അങ്ങേയറ്റ സ്നേഹം. വകസ്രത്തി തറദ്ദുദു ഇലാ ഖുബൂരിഹിം, അങ്ങനെ ഇവർ അവരുടെ ഖബറുകളിലേക്ക് പോകുന്നു. വതളറു ഇലൈഹിം, അവരോ അവരോട് എളിമ എളിമ കാണിക്കുന്നു. വൽ ഇസ്തിഷ്ഫാഇ ബിഹിം, അവരോട് ശുപാർശക്ക് അപേക്ഷിക്കുന്നു. വതവസ്സുലു ഇലല്ലാഹി ബിഹിം, അവരെ മധ്യവർത്തികളാക്കുന്നു. വസ്വാലിഹി ബിഹഖിഹിം അലൈഹി, അവരുടെ ഹക്ക് കൊണ്ട് ചോദിക്കുന്നു. വഹുർമത്തിഹിം ഇൻദഹു, അള്ളാഹുവിൻ്റെ അടുക്കലുള്ള അവരുടെ സ്ഥാനം കൊണ്ട് ചോദിക്കുന്നു. അപ്പൊ ഷെയ്ഖ് ഹഫിദുല്ല, ഷെയ്ഖ് ഫൗസാൻ ഹഫിദുല്ല പറയുന്നു, ഈ വ്യക്തി നിയമമാക്കാത്ത മാർഗമാണ് ഉപയോഗിക്കുന്നത്. അവർ മരിച്ചവരിലേക്കും ഖബറിലേക്കും പോകുന്നു. അവരുടെ ഹൃദയം അവരിലേക്കാണ് ചേർന്നിട്ടുള്ളത്. ഇത് ഷിർക്കാണ്. അവർ അള്ളാഹുവിനെ മറന്നു പോകുന്നു. അവർ വലിയനെ വിളിക്കുന്നു. അവർ ഖബറാളികളെ വിളിക്കുന്നു.